കാഞ്ചിയാർ തൊപ്പിപ്പാള എസ്.എൻ. സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. എസ്.എൻ.ഡി.പി യോഗം മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധുവെ സോമൻ ഉദ്ഘാടനം ചെയ്തു.
ഘോഷയാത്രയോടുകൂടിയാണ് കുട്ടികളെ സ്കൂൾ അങ്കണത്തിലേക്ക് സ്വീകരിച്ചത്. എസ്.എൻ.ഡി.പി യോഗം മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, നന്നായിട്ട് പഠിക്കുമോ ഇനി? അപ്പൊ പ്രവേശനോത്സവ പരിപാടി ഗംഭീര വിജയമായി. കാരണം ഇവരെല്ലാവരും നന്നായിട്ട് പഠിക്കും, ഇവരെല്ലാവരും സന്തോഷമായി എന്ന് പറയുന്നു. ഒരുപാട് പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിലും മനസ്സ് നിറഞ്ഞ ഒരു ചടങ്ങാണ് ഇന്ന് ഈ കുഞ്ഞുമക്കളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ, രക്ഷകർത്താക്കളെ കാണുമ്പോൾ, ഈ പുതിയ ദിനത്തിൽ വരുമ്പോൾ മനസ്സിൽ തോന്നുന്നത്.
സ്കൂൾ മാനേജർ കെ.എസ്. ബിജു അധ്യക്ഷനായിരുന്നു. പ്രിൻസിപ്പൽ ആന്റണി എ.വി., കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, PTA president N V. Raju, അധ്യാപകർ, കുട്ടികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.